നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
സർക്കാർ നയങ്ങൾക്കെതിരെ കെ പി എസ് ടി നടത്തുന്ന മാറ്റൊലി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ ജാഥ തിരുവനന്തപുരത്ത് സമാപിച്ചു. പതിനാല് ജില്ലകളിലൂടെ പര്യടനം നടത്തി മുപ്പത്തൊമ്പത് സ്വീകരണ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് മാറ്റൊലി തിരുവനന്തപുരത്ത് സമാപിച്ചത്. സുപ്രീം കോടതി വിധി മൂലം ജോലി നഷ്ടപ്പെടുന്ന അധ്യാപകർക്ക് സംരക്ഷണം നൽകുക, ആർ ടി ഇ നിയമത്തിൽ ഭേദഗതി വരുത്തി ടെറ്റ് ഒഴിവാക്കുക, നിയമന അംഗീകാരത്തിനായി കാത്തിരിക്കുന്ന അധ്യാപകർക്ക് അംഗീകാരവും ശമ്പളവും നൽകുക, അധ്യാപക വിദ്യാർത്ഥി അനുപാതം ഒന്ന് is to നാൽപ്പത് തിരിച്ചു കൊണ്ടുവരിക, ഏഴ് ഗഡു ഡി എ കുടിശ്ശിക ഉൾപ്പെടെയുള്ള സാമ്പത്തിക ബാധ്യതകൾ തീർത്ത് ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിച്ച് പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയുക, എയ്ഡഡ് മേഖലയിൽ ആശ്രിത നിയമനം തിരിച്ചു കൊണ്ടുവരിക, മെഡിസെപ്പ് പദ്ധതി ഓപ്ഷണലാക്കുകയും ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുക, വിദ്യാർത്ഥികളുടെ കലാ കായിക വളർച്ചയ്ക്കായി സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെ നിയമിക്കുക, ഉച്ചഭക്ഷണ പദ്ധതിക്കാവശ്യമായ തുകയും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുക, പ്രീ പ്രൈമറി വിഭാഗങ്ങൾക്ക് അംഗീകാരം നൽകുക എന്നതാണ് കാതലായ ആവശ്യങ്ങൾ. കാസർഗോഡ് നടന്ന ഉദ്ഘാടന സമ്മേളനം K P C C working president Shafi Parambil M P നിർവഹിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ നടന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. മറ്റു പ്രമുഖ വ്യക്തികളും നേതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. അധ്യാപകരുടെ വൻ പ്രകടനവും തലസ്ഥാനത്ത് ഉണ്ടായി.
ജീവനക്കാരെയും അധ്യാപകരെയും ഇതുപോലെ വഞ്ചിച്ച ചതിച്ച ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല. ചിലർക്കൊക്കെ സാമ്പത്തിക പ്രശ്നമൊക്കെ വരുമ്പോൾ ചില സമയത്തൊക്കെ അവർ ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ തുടർച്ചയായി ജീവനക്കാരോട് അവഗണന കാണിക്കുന്ന, അധ്യാപകരോട് അവഗണന കാണിക്കുന്ന ഒരു ഗവൺമെന്റും കേരളത്തിലുണ്ടായിട്ടില്ല. നമുക്കറിയാം, ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ റിപ്പോർട്ട് വരേണ്ട സമയമായി, നടപ്പാക്കി തുടങ്ങേണ്ട സമയമായി. ലീവ് സറണ്ടർ ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തരാന്നാ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നിങ്ങൾ കൊടുക്കണ്ട, അതിനു മുമ്പ് ഞങ്ങൾ കൊടുത്തോളാം. പക്ഷേ അത് അവർക്ക് തരേണ്ടി വരില്ല എന്നറിയാം. ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് വിദ്യാഭ്യാസ രംഗത്ത്? ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്, അതിന്റെ പകുതി കഷ്ണം കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ നടപ്പാക്കുകയാണ്. അത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ അലങ്കോലമാക്കി. ഇതുപോലെ അധ്യാപക നിയമനം കാലതാമസം വരുത്തിയ ഒരു ഗവൺമെന്റ് കേരളത്തിലുണ്ടായിട്ടുണ്ടോ?
ഇവിടെ സുപ്രീം കോടതിയൊക്കെ കൃത്യമായി വിധിച്ചിട്ടുണ്ട് ഭിന്നശേഷി നിയമനത്തിൽ. ആ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ അത് തെറ്റായി വ്യാഖ്യാനിച്ച് ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനമാണ് ഈ ഗവൺമെന്റ് തടഞ്ഞു വച്ചിരിക്കുന്നത്. എന്നിട്ടാണ് പൊതുവിദ്യാഭ്യാസത്തെ കുറിച്ച് പുരപ്പുറത്ത് കയറി പ്രസംഗിക്കുകയാണ്. അധ്യാപകരില്ല സ്കൂളിൽ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ അറിയണം, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ അധ്യാപകരില്ല. ആ അധ്യാപകരെ നിയമിക്കാനുള്ള നടപടി സ്വീകരിക്കണം. ആശ്രിത നിയമനം ആരംഭിക്കണം. ജീവനക്കാർക്കും അധ്യാപകർക്കും കൊടുക്കാനുള്ളത് ഏകദേശം ഒരു ലക്ഷം കോടിയാണ്. ഒരു ലക്ഷം കോടി അത് കൊടുക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
എന്ന ഒരേ ഒരു കാരണത്താൽ പതിനാറായിരത്തോളം അധ്യാപകർക്ക് നിയമനാംഗീകാരം ലഭിക്കാതിരിക്കുകയാണ്. ഈ ജാഥയിലുടനീളം നമുക്ക് നമ്മുടെ അലീന ബെന്നിയെ മറക്കാൻ കഴിയുമോ? ഒരു ജീവൻ ബലി കൊടുത്ത, നിയമനാംഗീകാരം കിട്ടാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അലീന ബെന്നിയുടെ ആത്മാവ് നമ്മുടെ ജാഥയിലുടനീളം ഉണ്ടായിരുന്നു. ഒരു പ്രധാന അധ്യാപികയായി ആ അധ്യാപകർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ആലപ്പുഴയിലെ ആ ടീച്ചറുടെ ആത്മാവ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഈ എല്ലാം കൂടി ഗുരുനാഥന്മാരെ, നേരത്തെ സന്ദീപ് പറഞ്ഞ പോലെ നമ്മളെ ഇത്രയേറെ വിഷമിപ്പിച്ച വേറൊരു സർക്കാരും ഇത് ഉണ്ടായിട്ടില്ല.